الحمد لله رب العالمين. اللهم صل وسلم وبارك وأنعم على نبينا وحبيبنا وسيدنا محمد وعلى آله وصحبه أجمعين. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, പരമകാരുണികനായ അർഹമുർറാഹിമീനായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും കൃപയും കാരുണ്യവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. സൗദി ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഇഫ്താർ സംഗമം അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് ഒരു പ്രയാസവുമില്ലാതെ നിർവഹിക്കാൻ സാധിച്ചു എന്നുള്ളത് നമ്മുടെ മേൽ കൂടുതൽ നന്ദി കാണിക്കുവാൻ, അള്ളാഹുവിന് സ്തുതികൾ അർപ്പിക്കുവാൻ നമ്മെ നിർബന്ധിതരാക്കുകയാണ്. അള്ളാഹുവിന് സ്തുതികൾ ഓതുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സന്ദർഭത്തിൽ ഈ ഇഫ്താർ സംഗമത്തിന് സാമ്പത്തികമായി ശാരീരികമായി സഹായിച്ചിട്ടുള്ള എല്ലാവർക്കും ജല്ല ജലാലായ പടച്ച റബ്ബ് ഉചിതമായിട്ടുള്ള അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ എന്ന് ഹൃദയത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സന്ദർഭത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. വിശുദ്ധ റമദാനിന്റെ അവസാനത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ആയിഷ റളിയല്ലാഹു തആല അൻഹ നബിയോട് ചോദിച്ചു, പ്രവാചകരെ, ലൈലത്തുൽ ഖദർ, ആ മഹത്തായ പുണ്യത്തിന്റെ രാവിൽ എന്താണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത് എന്ന് മഹാനായിട്ടുള്ള ഇമാം തിർമിദി അദ്ദേഹത്തിന്റെ സുനനിൽ 3513 നമ്പറായി കൊണ്ട് രേഖപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, യാ ആയിഷ ഖൂലി അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ, അല്ലാഹുവേ നീ മാപ്പ് നൽകുന്നവനാണ്, തുഹിബ്ബുൽ അഫ്വ, മാപ്പ് നൽകുന്നത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു, ഫഅഫു അന്നി, അതുകൊണ്ട് എൻ്റെ പാപങ്ങളും ദോഷങ്ങളുമൊക്കെ എനിക്ക് മാപ്പാക്കണമേ എന്നുള്ള പ്രാർത്ഥന ആയിഷ റളിയല്ലാഹു അൻഹക്ക് പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തെക്കുറിച്ച് സ്വാഗത പ്രഭാഷണം നടത്തിയിട്ടുള്ള എൻ്റെ സുഹൃത്ത് പറയുകയുണ്ടായി, നിങ്ങൾക്കറിയുമോ, മലപ്പുറം ജില്ലയിൽ ഇന്ന് ഒരു സ്കൂളിൽ 10ാം ക്ലാസ്സില് പരീക്ഷ നടക്കുകയായിരുന്നു. പരീക്ഷ നടന്നു കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥി തന്റെ സഹപാഠികളായിട്ടുള്ള 3 വിദ്യാർത്ഥികളെ കടാര കൊണ്ട് കുത്തി. എന്നിട്ടവർ പരിക്ക് പറ്റി മഞ്ചേരി മെഡിക്കൽ കോളേജില് അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ഇന്നത്തെ കാലഘട്ടം? വർത്തമാന കാലഘട്ടത്തില് ആളുകളുടെ മനസ്സിൽ പരലോക വിശ്വാസം അത് വളരെ കുറഞ്ഞു എന്നുള്ളതാണ്. ആഖിറത്തിനെ കുറിച്ചുള്ള ചിന്തയില്ല. അല്ലാഹു തആല 4-ാം അധ്യായം സൂറത്തു നിസാ 87-ാമത്തെ ആയത്തിൽ പറയുകയുണ്ടായി, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ, അല്ലാഹു അവനല്ലാതെ ആരാധനക്കർഹനായിക്കൊണ്ട് മറ്റാരും തന്നെയില്ല. ലയജ്മഅന്നകും ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാളിൽ നിങ്ങൾ അവൻ ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും. ലാ റൈബ ഫീ, അതിൽ ഒരു സംശയവും വേണ്ട, യാതൊരു സംശയവുമില്ല. വമൻ അസ്ദഖു മിനല്ലാഹി ഹദീസാ, അല്ലാഹുവിനേക്കാൾ സത്യവർത്തമാനം പറയുവാൻ ആരുണ്ട് എന്നുള്ളതാണ്. പലർക്കും സംശയമുണ്ട്, പരലോകമുണ്ടോ, നരകമുണ്ടോ, സ്വർഗമുണ്ടോ, ഹിസാബുണ്ടോ, ഇനിയൊരു ജീവിതമുണ്ടോ എന്നുള്ളത്. ഒരു സംശയവും വേണ്ട പ്രിയമുള്ളവരെ, പരലോകം യൗമൽ ഖിയാമ എന്ന് പറയുന്നത് തീർച്ചയായും സംഭവിക്കും. ശതക്കണക്കിന് ശാസ്ത്രീയമായ സൂചനകൾ പരിശുദ്ധ ഖുർആൻ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ യൗമുൽ ഹിസാബ് യാഥാർത്ഥ്യമാണ്. അതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ നിരവധിയായ കാര്യങ്ങൾ പറയുന്നുണ്ട്. യാ ഖൗമി ഇന്നി അഖാഫു അലൈക്കും, പ്രവാചകൻ പറഞ്ഞു, എന്റെ സമൂഹമേ, ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുന്നു. എന്താണ് ഭയപ്പെടുന്നത്? യൗമത്തനാദ്, പരസ്പരം വിളിച്ചു കേഴുന്ന ദിവസമാണത്. സഹോദരങ്ങളെ, ആ ആഖിറത്തിൽ ഒരു മനുഷ്യൻ തന്റെ പിതാവിനെ കാണുന്നു, തന്റെ മാതാവിനെ കാണുന്നു, തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കാണുന്നു, മക്കളെ കാണുന്നു, ബന്ധുക്കളെ കാണുന്നു. പക്ഷേ അങ്ങനെ വിളിച്ച് കേഴുകയാണ്. അല്ലാഹു തആല പറയുകയാണ്, യുബസ്വറൂനഹും, അന്നവർ അന്യോന്യം കാണിക്കപ്പെടും. യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബ് യൗമഇദിൻ ബിബനീ, ആ ദിവസത്തിൽ തന്റെ മക്കളെ പ്രായശ്ചിത്തം നൽകിക്കൊണ്ട് ആ നരകത്തിന്റെ അദാബിൽ നിന്ന് രക്ഷ കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് കുറ്റവാളികൾ ആഗ്രഹിച്ചു പോകും എന്നാണ്. എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്നത് വസ്വാഹിബതിഹി വഅഖി, തന്റെ ഭാര്യയെ പ്രായശ്ചിത്തം നൽകിക്കൊണ്ട്, സഹോദരനെ പ്രായശ്ചിത്തം നൽകിക്കൊണ്ട്, വഫസീലതിഹി അല്ലതീ തുവി, തനിക്ക് അഭയം നൽകിയിട്ടുള്ള, തന്നോട് നന്മ ചെയ്തിട്ടുള്ള ആളുകൾ അവരെ പ്രായശ്ചിത്തം നൽകിക്കൊണ്ട് നരകത്തിന്റെ അദാബിൽ നിന്ന്. എന്നിട്ട് വീണ്ടും പറയുന്നു, വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജി, ഭൂമിയിലുള്ള മുഴുവൻ ആളുകളെയും പ്രായശ്ചിത്തം നൽകിക്കൊണ്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കുറ്റവാളികൾ ആഗ്രഹിക്കുന്ന ദിവസമെന്നാണ് ആ ഖിയാമത്ത് നാൾ. പ്രിയമുള്ളവരെ, തീർച്ചയായും സംഭവിക്കും. അതിന് ഈ പ്രപഞ്ചം സാക്ഷിയാണ്, നൂറ് നൂറ് ദൃഷ്ടാന്തങ്ങൾ സാക്ഷിയാണ്. കണ്ണ് തുറന്ന്, കാത് തുറന്ന്, മനസ്സ് തുറന്ന് ചിന്തിക്കുന്നവർക്ക് അതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടും എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. നരകത്തിൽ പോകുന്ന മനുഷ്യർ അവർ കേഴുന്ന ഒരു രംഗമുണ്ട്. അൻ അഫീളു അലൈനാ മിനൽ മാ, ഒരൽപ്പം ഒരിറ്റ് വെള്ളം തരണേ എന്നിട്ട് എന്നവർ കേഴും എന്നുള്ളതാണ്. പക്ഷേ അവർക്ക് വെള്ളം കിട്ടുമോ? ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ. സത്യനിഷേധികൾക്ക് ആ വെള്ളവും സഹായവും ഒക്കെ നിഷിദ്ധമാക്കപ്പെട്ടു എന്ന് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുകയാണ്. ആ ഒരു പരലോക ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം, അത് ഊട്ടിയുറപ്പിക്കണം പ്രിയമുള്ളവരെ. നാളെ റബ്ബ് വിചാരണ ചെയ്യും എന്നുള്ള ബോധം നമ്മുടെ ഫ്രണ്ട്സ് ഇല്ലാത്ത, ഇണയില്ലാത്ത, തുണയില്ലാത്ത, മക്കളില്ലാത്ത, ആരാരുമില്ലാത്ത, എല്ലാവരും പരസ്പരം ഓടിയകലുന്ന ആ ലോകത്ത് വിജയം വരിക്കണമെങ്കിൽ സഹോദരങ്ങളെ, റമദാൻ കഴിഞ്ഞാലും 5 നേരത്തെ നമസ്കാരം അത് നഷ്ടപ്പെടുത്താനായിട്ട് പാടില്ല. എത്രയോ ആളുകൾ ജുമുഅ മാത്രം നമസ്കരിക്കുന്നവരില്ലേ, പെരുന്നാൾ മാത്രം നമസ്കരിക്കുന്നവരില്ലേ? പരിശുദ്ധ ഖുർആനിന്റെ 19-ാം അധ്യായം 59-ാമത്തെ സൂക്തത്തിൽ അല്ലാഹു തആല പറയുകയാണ്, ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അല്ലാഹു സ്വലാ. നല്ല ഒരു തലമുറക്ക് ശേഷം മോശപ്പെട്ട ആളുകൾ കടന്നു വന്നു. എന്താണ് അവരുടെ കുഴപ്പം? അല്ലാഹു സ്വലാ, അവർ 5 നേരം നമസ്കരിക്കുകയില്ല, അവർ റബ്ബിന് സുജൂദ് ചെയ്യാൻ മടി കാണിക്കുന്നു. റമളാൻ വന്നാൽ നമസ്കരിക്കുന്ന ആളുകൾ ധാരാളമാകും, റമളാൻ പോയാലോ നമസ്കാരം ഉപേക്ഷിക്കും. റമളാൻ വന്നിട്ടും നമസ്കരിക്കാത്ത, പള്ളിയിലേക്ക് പോകാത്ത, സുജൂദ് ചെയ്യാൻ മടി കാണിക്കുന്ന ആളുകൾ എത്ര കഷ്ടമാണ് എന്ന് ആലോചിക്കുക. അല്ലാഹു സ്വലാ വത്തബഉ ഷഹവാത്ത്, ഇച്ഛകളെ പിൻപറ്റിക്കൊണ്ട് നമസ്കാരം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ, ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫസൗഫ യൽഖൗന ഗയ്യാ, അവർ അതിനുള്ള ശിക്ഷ കണ്ടെത്തുക തന്നെ ചെയ്യും, കണ്ടുമുട്ടുക തന്നെ ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാമത്ത് നാളില് മനുഷ്യരുടെ കർമ്മങ്ങളിൽ ഒന്നാമതായി വിചാരണ ചെയ്യുക 5 നേരത്തെ നമസ്കാരമായിരിക്കും എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഖുർആനിന്റെ മാസമാണല്ലോ. ഈ ഖുർആനുമായിട്ട് നല്ലൊരു ബന്ധം മരണം വരെ കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഖുർആൻ ഓതുന്ന, ഖുർആനിന്റെ അർത്ഥം പഠിക്കുന്ന, അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കുന്ന, അത് മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന, അത് പ്രചരിപ്പിക്കുന്ന നല്ല ഖുർആനിന്റെ അനുയായികളായി മാറാൻ നമ്മൾ തയ്യാറാകണം. അല്ല എങ്കിൽ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കെതിരെ സാക്ഷി പറയും. ഈ വിശുദ്ധ ഖുർആനിന്റെ 25-ാം അധ്യായം അതിൽ പറയുകയാണ് 35-ാമത്തെ സൂക്തത്തിൽ, വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഖുർആന മഹ്ജൂറാ. എന്റെ നാഥാ, എന്റെ സമൂഹം ഖുർആനിനെ അവഗണിച്ചിരിക്കുന്നു എന്നാണ്. സഹോദരങ്ങളെ, നമുക്കെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാക്ഷി പറയുന്ന ഒരു രംഗം നിങ്ങൾ ആലോചിക്കുക. അതിലൊരിക്കലും ഉൾപ്പെടാനായിട്ട് പാടില്ല. അപ്പൊ ഖുർആനുമായി ബന്ധം പുലർത്തുക, അതുപോലെ മാതാപിതാക്കളെ ബഹുമാനിക്കുക, അവർക്ക് സേവനങ്ങൾ ചെയ്യുക, മുതിർന്നവരെ ആദരിക്കുക, ഇസ്ലാമിന്റെ നന്മകൾ പുലുകുക. പ്രിയമുള്ളവരെ, എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ മർക്കസു ദഅവയെ സംബന്ധിച്ചിടത്തോളം, അതല്ല എങ്കിൽ നമ്മുടെ സൗദി ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ അതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത്, മുസ്ലിം ഉമ്മത്തിന്റെ പ്രശ്നങ്ങളിൽ മുസ്ലിങ്ങൾക്ക് ഒപ്പം നിന്നുകൊണ്ട് പോരാടുന്ന മഹനീയമായിട്ടുള്ളൊരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് വന്നു. NRC ആകട്ടെ, ഏക സിവിൽ കോഡാകട്ടെ, വഖഫിന്റെ പ്രശ്നമാകട്ടെ, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഈ മുസ്ലിം സമുദായത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്നത് അതിന്റെ മുന്നണി പോരാളികളായിട്ട് നമ്മൾ നിലകൊണ്ടിട്ടുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. കരിപ്പൂരിൽ നടന്ന 10ാമത് മുജാഹിദ് സമ്മേളനം വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്നുള്ള പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടന്ന സമ്മേളനം, അതിന് ഉമ്മത്ത് സെഷൻ എന്ന് പറഞ്ഞിട്ടൊരു സെഷൻ ഉണ്ടായിരുന്നു. കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളെയും അതിലേക്ക് ക്ഷണിച്ച് വിളിച്ചു വരുത്തി അവരുടെ ആശയങ്ങൾ പങ്കുവെച്ച് ഒറ്റക്കെട്ടായി ഈ സമുദായത്തിന്റെ നന്മക്ക് വേണ്ടി നിലകൊള്ളുവാൻ ആഹ്വാനം ചെയ്യുകയുണ്ടായി. സഹോദരങ്ങളെ, അതാണ് നമ്മുടെ നയം എന്ന് നമ്മൾ മനസ്സിലാക്കുക. മറ്റൊരു കാര്യം പറയുവാനുള്ളത്, ലഹരിയുടെ വ്യാപനം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണല്ലോ. പ്രവാസികൾ എല്ലാവരും അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കണമെന്നാണ് നമുക്ക് ആവർത്തിക്കുവാനുള്ളത്. നാട്ടിലേക്ക് പണമയക്കുമ്പോൾ നമ്മുടെ മക്കൾ ആ പണം എങ്ങനെ വിനിയോഗിക്കുന്നു, അതുകൊണ്ട് ലഹരി വസ്തുക്കൾ വാങ്ങുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇവിടെ പറഞ്ഞിട്ടുള്ള ഫോക്കസിന്റെ ഒരു പുതിയ പ്രൊജക്ട്, അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്, പുളിക്കൽ എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ പ്രദേശത്ത് ഡിസേബിൾഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക്, സഹോദരി സഹോദരങ്ങൾക്ക്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വലിയൊരു സ്ഥാപനം അവിടെ ഉണ്ട്. ആ സ്ഥാപനം എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, സൗജന്യമായിട്ടാണ് സേവനങ്ങൾ നൽകുന്നത്. പക്ഷേ അവർക്ക് കുടിവെള്ളക്ഷാമമുണ്ട്. അതുകൊണ്ട് വലിയൊരു പ്രൊജക്ട് അത്യാവശ്യമായിരിക്കുകയാണ്. ഈ 10 ലക്ഷത്തോളം വരുന്ന പ്രൊജക്റ്റാണ്. അതിന് ഈ സന്ദർഭത്തിൽ അതിന്റെ വിശദാംശങ്ങൾ നമ്മുടെ സുഹൃത്ത് പറയും. അപ്പോ അതിലേക്ക് നിങ്ങളുടെ മാതാപിതാക്കളുടെ പേരിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ മരണപ്പെട്ടു പോയ നിങ്ങളുടെ അടുത്ത ബന്ധുക്കളുടെ പേരിൽ നിങ്ങൾക്ക് വഖഫായിട്ട് സ്വദഖത്തുൻ ജാരിയായിട്ട് നിങ്ങൾക്ക് നൽകാവുന്നതാണ്. നിങ്ങളുടെ ഖബറിൽ അതിന്റെ പ്രതിഫലം കിട്ടുമെന്ന് നമ്മൾ ഉറച്ച് മനസ്സിലാക്കുക. അതാണ് ഈ സന്ദർഭത്തിൽ ഉണർത്തുവാനുള്ളത്. നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു വലിയൊരു വിഹിതം തന്നെ അതിലേക്ക് നൽകാൻ നിങ്ങൾ തയ്യാറാകണം എന്നാണ് സ്നേഹപൂർവ്വം ഉണർത്തുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മാർഗത്തിൽ ആത്മാർത്ഥതയോടുകൂടെ മുന്നോട്ട് പോകാൻ, ഈമാനോടുകൂടെ ജീവിക്കുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം മലിക്കുൽ ജബ്ബാറായ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.